ഷുഗർ റിവേഴ്സ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രാണായാമം ചെയ്യിക്കാറുണ്ട്, ബ്രീത്തിങ് എക്സസൈസ്. ഇതെങ്ങനെയാണ് ഷുഗർ റിവേഴ്സിനെ ഹെൽപ്പ് ചെയ്യണത്, പ്രത്യേകിച്ച് നമ്മുടെ ന്യൂറോപ്പതിയെ കുറയ്ക്കാൻ ഇതെങ്ങനെ സഹായിക്കും എന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു കാര്യം നമുക്കറിയാം, പ്രമേഹമുള്ളവരുടെ എല്ലാവരുടെയും ബ്ലഡിലെ സ്വല്പമെങ്കിലും ഷുഗർ കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ടൈപ്പ് ടു പ്രമേഹമുള്ളവരുടെ ബ്ലഡിലെ ഇൻസുലിനും കൂടുതലുണ്ടാവും. ഒപ്പം മിക്കവാറും പേർക്ക് കൊളസ്ട്രോൾ ഉണ്ടാവും, കൊഴുപ്പ് ഫാറ്റ് കൂടുതലുണ്ടാവും. അങ്ങനെ ഈ ബ്ലഡ് ഒഴുകി ഒഴുകി നമ്മളുടെ രക്തക്കുഴലുകൾ വീക്കാവും. രക്തക്കുഴലുകളുടെ ഉള്ളിലുള്ള ആ സ്മൂത്തായിട്ടുള്ള ലെയറിന് ഇത് സ്മൂത്തായിട്ട് ഒഴുകാൻ വേണ്ടിയിട്ടുള്ള ആ ലെയറിന് നാശം വരും. എൻഡോസീലിയം എന്ന് പറയുന്നത് എൻഡോസീലിയം ഡിസ്ഫങ്ഷൻ ഉണ്ടാവും. ഇതാണ് നമ്മളെ നൈട്രിക് ഓക്സൈഡിന്റെ ഇതിന്റെ എക്സ്പാൻഷനും അതിന്റെ സങ്കോച വികാസങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. സങ്കോച വികാസങ്ങൾ കൃത്യമായി ഞരമ്പിലേക്ക് നടന്നാൽ മാത്രമാണ് കൃത്യമായ പ്രഷർ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഈ എൻഡോസീലിയം ഡിസ്ഫങ്ഷൻ വന്നു കഴിഞ്ഞാൽ അതിന് തടസ്സം വരും, സ്റ്റിഫൻസ് വരും. അപ്പൊ നമുക്ക് പ്രഷർ വർദ്ധിക്കും. അതാണ് ഷുഗർ വന്നാൽ ഏറെ താമസിയായിട്ട് പ്രഷർ വരാനുള്ള കാരണം. മറ്റൊരു വിഷയം, ഈ കട്ടി കൂടിയ ബ്ലഡ് പമ്പ് ചെയ്യണമെങ്കിൽ കൂടുതൽ പ്രഷർ വേണ്ടി വരും ഹാർട്ടിന്. അതാണ് ഹാർട്ടിന് രോഗം ഉണ്ടാവാനുള്ള കാരണം. മിക്കവാറും പ്രമേഹമുള്ളവർക്ക് കുറച്ചുമ്പോ ഹാർട്ടിന് അസുഖം ഉണ്ടാവുന്നുണ്ട്. മറ്റൊരു വിഷയം, ഇത് ചെറിയ രക്തക്കുഴലുകളോട് കൂടിയിട്ടുള്ള പാസ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാവും. രക്തക്കുഴലുകൾക്ക് പൊതുവെ ഉള്ളിൽ കൊഴുപ്പടിഞ്ഞിട്ട് അതിന്റെ വ്യാസം കുറഞ്ഞു പോകും. അതും പ്രഷർ കൂടാൻ ഒരു കാരണമായി തീരണം. അപ്പൊ ശക്തിയായിട്ട് ഹാർട്ട് പമ്പ് ചെയ്യേണ്ടി വരും. മറ്റൊന്ന്, സ്മോൾ ബ്ലഡ് വെസൽസ് കൂടിയിട്ട്, രക്തക്കുഴൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ആറായിരം കിലോമീറ്റർ ദൂരത്തിൽ ശരീരത്തിൽ രക്തക്കുഴലെല്ലാം ഹാർട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങനെ ശാഖോപശാഖയായിട്ട് പോവുക. ഇതുപോലെ തന്നെ നാഡികളും ന്യൂറോൺസ് ബ്രെയിനിൽ നിന്ന് പുറപ്പെട്ട് അതും ശരീരത്തിൽ എല്ലാ സെല്ലുകളിലും അവസാനിക്കുക ചെയ്യണത്. അപ്പൊ ഈ രക്തക്കുഴലുകളുടെ അവസാനമാകുമ്പോഴേക്കും ഇത് അടഞ്ഞിട്ട് ബ്ലഡ് ഒഴുകാത്ത അവസ്ഥ ഉണ്ടാവും. ഇതാണ് പലപ്പോഴും ന്യൂറോപ്പതിയുടെ കാരണം. ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാലിനാണ് പെരിഫറൽ ന്യൂറോപ്പതി, കാലിനെ ബാധിക്കുന്നത്. കാരണം ഹാർട്ടും കാലുമായിട്ട് ദൂരം കൂടുതലുണ്ടാവും. അപ്പൊ ഈ ബ്ലഡ് അത് നമുക്കറിയാം, കാലിൽ മരപ്പ് വരുന്നു, കാലിൽ പുകച്ചിൽ വരുന്നു, സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകുന്നു, ചെരുപ്പ് നൂരിപ്പാൽ അറിയില്ലാത്ത അവസ്ഥ വരുന്നു. പിന്നെയാണ് കറുത്ത പാടുകൾ വരുന്നു, അതുപോലെ ചെറിയ മുറിവുകൾ വന്നാൽ ഭേദമാകാത്ത അവസ്ഥ വരുന്നു. ഇങ്ങനെ മാസങ്ങളോളം മുറിവ് മാറാത്ത ആളുകളുണ്ട്. പിന്നെ പലർക്കും പിന്നെ പഴുപ്പ് വന്നിട്ട് ഇൻഫെക്ഷൻ വന്ന് രക്ഷപ്പെടുത്താൻ വയ്യാതെ വിരലുകളും കാലുകളും തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ ഇതിന്റെ പ്രധാന കാരണം കറുത്ത പാട് വന്നാൽ മനസ്സിലാക്കണം, നമ്മളുടെ കാലിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു, അവിടുത്തെ സെല്ലുകളൊക്കെ മരിച്ചു എന്ന് മനസ്സിലാക്കണം.
അപ്പൊ ഇതുപോലെ തന്നെയാണ് കണ്ണിനെ ബാധിക്കുന്ന റെറ്റിനോപ്പതി. ഇത് നെഫ്രോപ്പതി ആയിട്ട് കിഡ്നിയെ ബാധിച്ച് നെഫ്രോപ്പതിയായി. നെഫ്രോൺസിന് ആവശ്യം ബ്ലഡ് കിട്ടാതെ ഇതാവും, ക്രിയാറ്റിൻ കൂടുക, നമുക്കറിയാതെ. ഇതുപോലെ തന്നെ ലിവറിനെയും ബാധിക്കും, ഹാർട്ടിനെയും ബാധിക്കും, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ബ്രെയിനിനെ ബാധിക്കും. ഇറക്ഷന്റെ പ്രശ്നം വന്നിട്ട് അതുപോലെ സ്ത്രീകൾക്ക് വരുന്ന ഓർഗാസത്തിന്റെ പ്രശ്നം വന്നിട്ട് നമ്മുടെ ലിംഗശേഷിയെ ഇത് നശിപ്പിക്കും. അങ്ങനെ ആ ഒരു കുടുംബ ജീവിതത്തിന്റെ താളവും ലയവും ഒക്കെ ഇല്ലാതെയാക്കും. ഇങ്ങനെ ശരീരത്തെ എവിടെയൊക്കെയാണോ ഞരമ്പുകൾ പോയിട്ടുള്ളത് അവിടെയെല്ലാം ഇത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ സാധാരണ ഗതിയിൽ നമ്മുടെ നോർമൽ ആയിട്ടുള്ള ബ്രീത്തിങ്ങില് ഇതിന് പരിഹാരമാവില്ല. കാരണം ബ്ലഡിൽ കൂടിയിട്ടാണ് സെല്ലുകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ, ന്യൂട്രിയൻസ് കിട്ടുന്നത്. ഇത് കിട്ടാത്ത അവസ്ഥയുണ്ടാവും. ന്യൂട്രിയൻസ് കിട്ടില്ല എന്ത് പറ്റും? സെല്ലുകളിലെ പ്രവർത്തനം അവതാളത്തിലാകും, അതിന്റെ ഡെവലപ്മെന്റ് നടക്കാതെ വരും, റീകൺസ്ട്രക്ഷൻ നടക്കാത്ത അവസ്ഥ വരും. അതുപോലെ തന്നെ രണ്ടാമത് വരുന്ന ഓക്സിജൻ കിട്ടാതെ പ്രാണവായു കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പൊ സെല്ല് ബ്രീത്തിങ് നടക്കാത്ത അവസ്ഥ വരും. അതുപോലെ മറ്റൊന്ന്, അവിടെ തിരിച്ചുള്ള ബ്ലഡിന്റെ ഒഴുക്ക്, ഈ അശുദ്ധിയായ രക്തം തിരിച്ചൊഴുകണം, ടോക്സിനുകളൊക്കെ തിരിച്ചു വരണം, ഇത് നടക്കാത്ത അവസ്ഥ ഉണ്ടാവും. അതുപോലെ പുറത്തുനിന്ന് വരുന്ന രോഗാണുക്കളെ നമ്മുടെ ശരീരത്തെ ചുറ്റും മുഴുവൻ ബാക്ടീരിയ വൈറസും ഒക്കെ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുക. ഇവരിങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കുന്നത് നമ്മുടെ ശരീരത്തിനൊരു ഡിഫൻസ് ഫോഴ്സുകളുണ്ടാ. അത് നമ്മുടെ ലിഫിന്റെയും അതുപോലെ പ്ലേറ്റ്ലെറ്റ്സും ഒക്കെ, അതുപോലെ വൈറ്റ് ബ്ലഡ് വെസൽസ് കേട്ടോ നമ്മള് വൈറ്റ് വെളുത്ത രക്താണുക്കൾ, ഇവരൊക്കെയാണ് തടഞ്ഞു നിർത്തുന്നത്. അപ്പൊ ഈ പ്രമേഹമുള്ള ആളുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും അവിടെ എത്താത്ത അവസ്ഥ ഉണ്ടാവും. അപ്പൊ ബാക്ടീരിയക്കും വൈറസിനും സുഖമാണ്. അങ്ങനെ ചെറിയ മുറിവ് വന്നാൽ അതിങ്ങനെ കയറി പഴുത്ത് പഴുത്ത് വന്ന് കൂടുതലാവാൻ തുടങ്ങും. മുറിവ് വന്നാൽ അത് ഭേദമാണ്. ഭേദമാണെങ്കിൽ എന്ത് വേണം? അങ്ങോട്ട് ഈ പറഞ്ഞ സാധനം എല്ലാം കിട്ടണം, അവിടെ ന്യൂട്രിയൻസ് കിട്ടണം, അവിടെ പുതിയ സെല്ലുകൾ ഉണ്ടാവണം, ഉണ്ടാവണമെങ്കിൽ മെറ്റീരിയൽസ് കിട്ടണം. ഇതൊന്നും കിട്ടണില്ല. അങ്ങനെ ചുമന്ന് ഇങ്ങനെ ഇരിക്കും. അതിന് ഈ പൊടിയൊക്കെ കയറി വീണ്ടും പഴുക്കി ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇങ്ങനെ വർദ്ധിച്ചു വരിക, നല്ല വേദനയായിരിക്കും. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് ഈ ബ്ലഡ് ഒഴുകാത്തതാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രാണായാമം കൊണ്ട് ചെയ്യണത് ഈ ബ്ലഡിനെ അവിടെ ഒഴുക്കാനുള്ള സംവിധാനം ചെയ്യണത്. ഇപ്പൊ നമ്മൾ ഇനി എന്നാ ഇനി ഹോസ്പിറ്റലിൽ പോയി, ഇപ്പൊ ഇതുപോലെ ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം വന്നു കാലിന്, ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ മരുന്ന് കൂടെ എത്തണില്ല. നിങ്ങൾ ഗുളിക കഴിച്ചാലും ഗുളികയുടെ പ്രയോജനം ആ മുറിവിലേക്ക് എത്തണില്ല. എന്താ അവിടെ തടഞ്ഞിരിക്കുക, അവിടെ ബ്ലോക്കാണ്. ഇപ്പൊ ഒരിടത്ത് തീ പിടിച്ചു, ഫയർ എഞ്ചിൻ നാലെണ്ണം വരുന്നുണ്ട്, പക്ഷെ റോഡിൽ മുഴുവൻ വണ്ടി ഇങ്ങനെ കിടന്ന് ബ്ലോക്ക് ആണെങ്കിൽ, ട്രാഫിക് ജാം ആണെങ്കിലും ഈ ഫയർ എഞ്ചിന് വരാൻ സാധിക്കില്ല, അവിടെ തീ കത്തി തീരും. ഇതുപോലെ നമ്മുടെ കാലിൽ സംഭവിക്കും. അപ്പൊ ഇവിടെ സാധാരണ ചെയ്യണത് പ്രാണായാമത്തിന്റെ പ്രത്യേകത കൂടുതൽ പ്രഷറിൽ ഈ ഓക്സിജൻ എത്തണം, പ്രാണവായു എത്തണം എന്നുള്ളതാണ്. ഇതിനാണിപ്പോ പുതിയൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, ഓക്സിജൻ തെറാപ്പി എന്ന് പറയും, എച്ച് ബി ഒ ടി.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഹൈപ്പർ ബാരിക് ഓക്സിജൻ തെറാപ്പി എന്ന് പറയും. ഒരു ഓക്സിജൻ ചേമ്പറിൽ നമ്മളെ കയറ്റിയിട്ട് ഓക്സിജൻ അടിച്ച് കയറ്റുകയാണ്. സാധാരണ നമ്മുടെ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇരുപത്തഞ്ച് ശതമാനമാണല്ലോ ഓക്സിജൻ ഉള്ളത്. ഇതങ്ങനെയല്ല, പത്തോ തൊണ്ണൂറോ നൂറോ ഒക്കെ ശതമാനമുള്ള ഓക്സിജൻ അടിച്ച് കയറ്റി കുറച്ച് മാറ്റം ഉണ്ടാവും. ദിവസവും അങ്ങനെ പോയി ചെയ്യണം. ഒരു മാസമോ രണ്ട് മാസമോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മാറ്റം വരും. അത് വലിയ കോസ്റ്റ്ലിയാണ്. അതുപോലെ യാത്ര ചെയ്യണം, പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ല. പരമ്പരാഗതമായിട്ട് നമ്മൾ പ്രാണായാമം ചെയ്യാറുണ്ട്. പ്രാണായാമം ചെയ്യുമ്പോൾ ഓക്സിജൻ അകത്തേക്ക് എടുക്കും, അതിനെ പിടിച്ചു നിർത്തും, പുറത്തേക്ക് വിടും. സാവധാനം അകത്തേക്ക് എടുക്കും, കുറെ നേരം പിടിച്ചു നിർത്തി പുറത്തേക്ക് വിടും. സാധാരണ ശ്വാസോച്ഛ്വാസം ബ്രീത്ത് എന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കുമ്പോഴും ചോദിക്കും. ഇവിടെ എങ്ങനെ എടുത്ത് ശ്വാസത്തെ ഉള്ളിൽ പിടിച്ചു നിർത്തും. അതുപോലെ പൂർണ്ണമായിട്ട് ശ്വാസോച്ഛ്വാസം നടക്കും. നമുക്ക് രണ്ട് കണ്ണ്, രണ്ട് മൂക്ക്, രണ്ട് ചെവി, രണ്ട് ഉള്ളതുപോലെ ഇരട്ടിയുണ്ട് ശ്വാസകോശം. ഇത്രയും ശ്വാസകോശത്തിന്റെ ആവശ്യമില്ല സാധാരണ ജീവിതത്തിന്, പകുതി മതി. ബാക്കി ഓടുക, ചാടുക, മരം കയറുക, നീന്തുക, ഇങ്ങനെ അവസരത്തിലാണ് ഉപയോഗിക്കണത്. ഇതൊന്നും നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ഇതൊന്നും ഉപയോഗിക്കണമില്ല. അങ്ങനെ പകുതി നമ്മുടെ ശ്വാസകോശം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുക. അപ്പൊ അങ്ങോട്ടുള്ള ഓക്സിജന്റെ പ്രവാഹം നടക്കുന്നില്ല. അപ്പൊ ഈ പ്രാണായാമം ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ടുള്ള ഒരു എക്സ്പാൻഷൻ ഉണ്ടാവും, പൂർണ്ണമായിട്ട് ശ്വാസം അകത്തേക്ക് പ്രവേശിക്കും. അതുപോലെ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനെ കുറച്ചു നേരം പിടിച്ചു നിർത്തും. ഇപ്പൊ നമ്മളിങ്ങനെ ശ്വാസം എടുത്തു, നിറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്തിയിട്ട് പിന്നെ പതുക്കെ റിലീസ് ചെയ്യും. അപ്പൊ സാധാരണ ഒരു ബ്രീത്തിങ്ങിന്റെ ഒരു നാലോ അഞ്ചോ ഇരട്ടി സമയം കൊണ്ട് നമ്മൾ ഒരു ബ്രീത്ത് ഒരു പ്രാണായാമം ചെയ്യണത്. ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ പ്രയോജനം അറിയണമെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇന്നിപ്പോ ഇത് കേട്ട് കഴിയുമ്പോൾ നോക്കിയാൽ, നിങ്ങളുടെ ക്ലോക്കിൽ നോക്കിയാൽ നിങ്ങളൊരു ഒരു മിനിറ്റിൽ ബ്രീത്ത് ചെയ്യണത് ട്വന്റി ആയിരിക്കും, ഇരുപത് പ്രാവശ്യം ആയിരിക്കും, അല്ലെങ്കിൽ പത്തൊമ്പതായിരിക്കും, രണ്ട് ഇരുപത്തൊന്നായിരിക്കും. പക്ഷെ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രാണായാമം പഠിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പതിനെട്ടിലേക്കും പതിനേഴിലേക്കും ഒക്കെ കീപ്പോട്ട് ഇറങ്ങി ഇറങ്ങി വരും. അതായത് ഒരു മിനിറ്റിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ബ്രീത്ത് ഇപ്പൊ ചെയ്തത് ഇരുപത് പ്രാവശ്യമാണെങ്കിൽ പത്തൊമ്പതാകുമ്പോൾ ഒരു മണിക്കൂറിൽ ഇൻറ്റു അറുപത് ബ്രീത്തിങ് കുറഞ്ഞു, ഒരു ദിവസം ആകുമ്പോൾ ഇൻറ്റു ഇരുപത്തിനാല് ബ്രീത്തിങ് കുറഞ്ഞു. അതായത് നമ്മളുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂടി, അത്രയും പ്രാണവായു ഉൾക്കൊള്ളാൻ ശേഷി നമ്മളുടെ അടുത്തുണ്ടായി, അത്രയും പ്രാണവായു സെല്ലുകളിലേക്ക് അത് സർക്കുലേറ്റ് ചെയ്ത് തള്ളിവിട്ടു. ഇതാണ് ഇതിന്റെ മാറ്റം. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന പത്തോ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ലങ്സിന്റെ കപ്പാസിറ്റി കൊണ്ട് നമുക്കറിയാൻ പറ്റും. ഇത് കുറഞ്ഞ ആളുകളാണ് കൊറോണ എന്നൊക്കെ അധികവും മരിച്ചുപോയി. അതുപോലെ ഇപ്പൊ കഴിഞ്ഞ കുയി കുംഭമേള കാലത്ത് യു പി മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ വെച്ചിട്ടൊരാള് രണ്ടര മിനിറ്റ് ഇതുപോലെ ശ്വാസം പിടിച്ചു, ശംഖ് വിളിക്കുക, ശ്വാസം ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നു. നമുക്കൊരു അര മിനിറ്റ് പോലും സാധിക്കില്ല സാധാരണക്കാർക്ക്. നമ്മളൊരു മിനിറ്റ് ഇരുപത് പ്രാവശ്യം ബ്രീത്ത് ചെയ്യണത്, ഇത് രണ്ടര മിനിറ്റ് നൂറ് പ്രാവശ്യം ബ്രീത്ത് ചെയ്തത്. ഇത് തന്നെ ഒരു കഴിഞ്ഞ വർഷം യോഗാ ദിനത്തില് പ്രധാനമന്ത്രി എന്ന വേദിയിൽ ഒരാൾ ഇതുപോലെ ചെയ്തു, രണ്ട് മിനിറ്റും നാപ്പത്തഞ്ച് സെക്കൻഡും.
അത് നമ്മുടെ കപ്പാസിറ്റി കൂടും, ലങ്സിന്റെ കപ്പാസിറ്റി കൂടി വരും. ഇതാണ് നമ്മളുടെ ബ്രീത്തിങ് എക്സസൈസിലെ പ്രാണായാമത്തിൽ നടക്കുന്നത്. അപ്പൊ ആ ഈ ഓക്സിജൻ കടന്നു ചെല്ലാത്ത, ബ്ലഡ് കടന്നു ചെല്ലാത്ത അങ്ങോട്ട് കൂടിയിട്ട് ഈ ഹൈ പ്രഷറിൽ ബ്ലഡ് കടന്നു ചെല്ലും. അതുപോലെ അവിടുന്ന് ടോക്സിൻ റിമൂവ് ചെയ്യും. ഈ പ്രക്രിയ നമ്മൾ രാവിലെ വൈകിട്ടും കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ കാലിന്റെയും കണ്ണിന്റെയും ലിവറിന്റെയും ഹാർട്ടിന്റെയും നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ പലതും ന്യൂറോപ്പതി പലതും ഒഴിവാക്കാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ന്യൂറോപ്പതി ഉണ്ടായിക്കൊള്ളുന്നില്ല, കാരണം ഷുഗർ തുടങ്ങി വളരെ കുറച്ച് കഴിഞ്ഞൊക്കെ അത് ആരംഭിക്കുകയുള്ളൂ. പലരും പറഞ്ഞേക്കാം, സാറേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാലിന് കുഴപ്പമില്ല, കണ്ണിന് കുഴപ്പമില്ല, ലിവറിന് കുഴപ്പമില്ല, ഹാർട്ടിന് കുഴപ്പമില്ല, സെക്സിനൊന്നും ബാധിച്ചിട്ടില്ല. ശരിയാണത്. പക്ഷെ കുറെ കഴിയുമ്പോഴാണത് വരാൻ തുടങ്ങുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ മാറ്റിയെടുക്കൽ എളുപ്പം, റിവേഴ്സ് എളുപ്പമല്ല. അതോ വരാതിരിക്കാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ രാവിലെയുമായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തു. പിന്നെ കുറച്ച് കൂടുതലുള്ളവരാണെങ്കിൽ രാവിലെ ഉച്ചയുമായിട്ട് ചെയ്യാം, വേണമെങ്കിൽ ആറ് മണിക്കൂർ ആറ് മണിക്കൂർ ഇടവിട്ട് ചെയ്യാം. അങ്ങനെ കൃത്യമായിട്ടുള്ള ഓക്സിജന്റെ പ്രവാഹം ശരീരത്തിലുണ്ടാവുകയാണെങ്കിൽ ഈ ന്യൂറോപ്പതി എന്ന് പറയുന്ന ആ ഒരു വലിയ പ്രശ്നം, പ്രമേഹമുള്ള ആളുകൾ ഒരു പേടി സ്വപ്നമാണ് ന്യൂറോപ്പതി. ഒരു തൊണ്ണൂറ് ശതമാനം പേർക്ക് ഇന്നലെ നാളെ ഉണ്ടാവാൻ ഇടയുള്ള ഒരു കാര്യമാണ്. അതിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.